പ്രിയമുള്ള സുഹൃത്തുക്കളെ, മോചനദ്രവ്യം നൽകാൻ തയ്യാറായ സാഹചര്യത്തിൽ അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് നൽകിയ ഹർജി സൗദി അപ്പീൽ കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. കേസിൽ വാദം കേൾക്കാനുള്ള തീയതി കോടതി പിന്നീട് അറിയിക്കും. ശേഷം ഇരുവിഭാഗങ്ങളുടെയും വാദം കേട്ടിട്ടായിരിക്കും അന്തിമ വിധിയുണ്ടാകുക. മോചന കരാർ അനുസരിച്ചിട്ടുള്ള ദയാധനം തയ്യാറാണ് എന്ന വിവരം സൗദി കുടുംബത്തിന്റെ അഭിഭാഷകന് കൈമാറിയിട്ടുണ്ട്. മോചനത്തിനാവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്നും ഓൺലൈനിലൂടെ നടന്ന കൂടിക്കാഴ്ചയിൽ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ യൂസഫ് കാക്കഞ്ചേരിയും റിയാദ് റഹീം സഹായ സമിതി ഭാരവാഹികളും ആവശ്യപ്പെട്ടു. വധശിക്ഷ റദ്ദാക്കാനുള്ള കോടതി നടപടി കൈക്കൊള്ളുന്നതിനുള്ള അടിയന്തര ശ്രമമാണ് ഈ ഘട്ടത്തിൽ നടത്തുന്ന സുപ്രധാനമായ ചുവടുവയ്പ്. അതിനു മുന്നോടിയായി ഓൺലൈനിലൂടെ വാദിഭാഗം അഭിഭാഷകനെ ബന്ധപ്പെട്ട് ഔപചാരികമായി വിവരങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. വിചാരണ കീഴ്ക്കോടതി വധശിക്ഷ റദ്ദ് ചെയ്യുന്ന വിധി പുറപ്പെടുവിക്കുന്നതോടെ ആ വിധി സുപ്രീം കോടതി അംഗീകരിക്കണം. എന്നാൽ മാത്രമാണ് വധശിക്ഷയിൽ നിന്നും റഹീം ഒഴിവായി കിട്ടുന്നത്. അതോടെ മറ്റ് നിയമ നടപടികൾ പൂർത്തീകരിക്കണം. ജയിൽ മോചനത്തിനുള്ള അടുത്ത ഘട്ടത്തിലേക്ക് കടക്കണം. അങ്ങനെ കടമ്പകൾ ഏറെയുണ്ട്. 34 കോടി രൂപ കൊണ്ടുകൊടുത്താൽ ഉടനെ തന്നെ സെല്ല് തുറന്ന് റഹീമിനെ പുറത്തുവിടുന്ന ഏർപ്പാടൊന്നുമല്ല. ഇരുവിഭാഗം അഭിഭാഷകരും കോടതി നടപടികൾക്ക് സംയുക്തമായ നീക്കം നടത്തുന്നതോടെ മാത്രമേ വേഗത്തിൽ പുരോഗതി ഉണ്ടാകൂ. ഇതുതന്നെയാണ് സമിതി അംഗങ്ങൾ നമ്മളുമായി പങ്കുവെക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തകനായ സിദ്ദീഖ് തുവൂരിനെ സൗദിയിൽ റഹീമിന്റെ കുടുംബത്തിനെ പ്രതിനിധീകരിച്ച് തീരുമാനങ്ങൾ അറിയിക്കുന്നതിന് കുടുംബം ഔദ്യോഗികമായി ഉത്തരവാദിത്വം നൽകിയിട്ടുണ്ട്. എംബസി പ്രതിനിധിയായ യൂസഫ് കാക്കഞ്ചേരിക്കൊപ്പം റിയാദ് സഹായ സമിതി ഭാരവാഹികളായ അഷ്റഫ് വേങ്ങാട്ട്, CP Mustafa, Muneeb Pazhoor Najathi, Kunjoyi, Siddique Thuvur ഇവരൊക്കെ വാദിഭാഗം അഭിഭാഷകനോടുള്ള കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്. 18 വർഷങ്ങൾക്കിപ്പുറം തെളിയുന്ന മോചനത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ശുഭപ്രതീക്ഷകളുമായി വാർത്തകൾ പരക്കുമ്പോഴും പ്രാർത്ഥനകളിൽ തുടരുകയാണ് റഹീമെന്ന് തനിക്ക് പെരുന്നാൾ ദിനത്തിൽ ലഭിച്ച ഫോൺ വിളിയിലൂടെ പറഞ്ഞതായി ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ യൂസഫ് കാക്കഞ്ചേരി വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. തന്റെ മോചനത്തിനു വേണ്ടി ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒരു ഒരു മനസ്സോടുകൂടി പോയതിന്റെ നന്ദി പറഞ്ഞു തീർക്കാൻ സാധിക്കില്ല എന്നാണ് റഹീമിന്റെ വാക്കുകൾ ഇടയ്ക്ക് മുറിഞ്ഞു പോയതിൽ നിന്നും സൂചിപ്പിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. തനിക്ക് ജയിൽ മോചനം സാധ്യമായാൽ രാത്രിയും പകലുമില്ലാതെ ചെറുതും വലുതുമായി അധ്വാനിച്ച പലതരത്തിൽ സഹായിച്ചവരെയും ഓർത്ത് ഇടതടവില്ലാതെ ഓരോ നിമിഷവും ജീവിതകാലം മുഴുവൻ പ്രാർത്ഥിക്കുമെന്നും റഹീം പറഞ്ഞു. അവിശ്വസനീയമാം വിധം 18 വർഷങ്ങൾക്കിപ്പുറം മോചനത്തിനുള്ള വഴികൾ തെളിയുന്ന വിവരങ്ങൾ താൻ വിശദമായി കൈമാറിയപ്പോൾ സങ്കടവും സന്തോഷവും കൊണ്ട് കണ്ണീരിൽ കുതിർന്ന വാക്കുകളിൽ നന്ദി പറയുന്ന റഹീമിനെയാണ് തനിക്ക് കേൾക്കാൻ സാധിച്ചത് എന്ന് യൂസഫ് കാക്കഞ്ചേരി പറയുന്നു. ഈ കേസിന്റെ തുടക്കം മുതൽ തന്നെ എംബസി പ്രതിനിധിയായി ബന്ധപ്പെട്ടിരുന്ന ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. കാരണം പ്രതിനിധികളുമായിട്ട് നിരന്തരം അപ്ഡേറ്റുകൾ നടത്തി ഇരുന്ന ഒരു വ്യക്തി. റഹീമിന്റെ ജീവൻ തിരികെ പിടിക്കാൻ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ സമാനതകളില്ലാത്ത പ്രവർത്തനമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രവാസി സമൂഹം ഒരു മനസ്സോടെ ലോക മനുഷ്യന്റെ മനസാക്ഷിക്കൊപ്പം നടത്തിയത്, സംശയമില്ല. അതിനകത്ത് കേരളത്തെ മാത്രം കോർണർ ചെയ്ത് മറ്റുള്ളവരുടെ എഫേർട്ടിനെയും സഹായത്തെയും ചെറുതായി കാണരുത്. റിയാദില് അബ്ദുൾ റഹീം നിയമസഹായ സമിതിയും ഒപ്പം രാജ്യത്തെ വിവിധ പ്രവിശ്യകളിൽ താമസിക്കുന്ന വിവിധ പ്രവാസി സംഘടനകളുമെല്ലാം രാവും പകലുമില്ലാതെ എണ്ണയിട്ട യന്ത്രം പോലെയാണ് ദയാധന സമാഹരണത്തിനായി പ്രവർത്തനം നടത്തിയത്. കേരളത്തിന്റെ മലയാളി മനസ്സാണ്, കേരളം പൊളിയാണ്, മലയാളികളുടെ മാത്രം എഫേർട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ ഇതിനുവേണ്ടി പ്രയത്നിച്ച പല ആളുകൾക്കും വേദനയുണ്ടാകും. നമുക്ക് ലഭിക്കേണ്ടുന്ന സഹായവും ലക്ഷ്യവും കഴിഞ്ഞപ്പോൾ അവരെ കറിയിലിടുന്ന കറിവേപ്പില പോലെ എടുത്ത് പുറത്തിടുന്നതും ശരിയല്ല. പിന്നെ മുസ്ലിങ്ങളുടെ പണമാണ് ഇതിനകത്ത് എന്ന് പറയുമ്പോൾ ബോച്ചെ മുസ്ലിം അല്ല എന്ന യാഥാർത്ഥ്യമെങ്കിലും ഉൾക്കൊള്ളണം. യുദ്ധകാല അടിസ്ഥാനത്തിൽ വിവിധ പ്രവിശ്യകളിൽ സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ, സേവന, രാഷ്ട്രീയ സംഘടനകൾ ഒറ്റക്കെട്ടായി, സംഘടനകളല്ലാതെയും സാധാരണ മനുഷ്യരും ഒറ്റക്കെട്ടായി തന്റെ കയ്യിലുള്ളത് 1 രൂപയാണെങ്കിൽ അത് നൽകി സന്തോഷത്തോടെ ആ മനുഷ്യൻ 18 ജീവിതം അനുഭവിച്ച യാതനകൾക്ക് വിരാമമുണ്ടാകട്ടെ എന്നും ആ വൃദ്ധമാതാവിന്റെ കണ്ണീരില്ലാതാകട്ടെ എന്നും ആഗ്രഹിച്ച പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചതിന്റെ പ്രതിഫലമാണിത്. കഴിഞ്ഞ ദിവസങ്ങളായി സംയുക്തമായ യോഗങ്ങൾ സംഘടിപ്പിച്ചു. വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും മറ്റും വ്യാപകമായി പ്രചരണം നടത്തി മനുഷ്യ മനസാക്ഷികളെ തൊട്ടുണർത്തി. റഹീമിന്റെ മോചനം എന്ന ഒരേ ഒരു മുദ്രാവാക്യവും ലക്ഷ്യവുമായി മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത മനുഷ്യർ പരസ്പരം കൈകോർത്തിറങ്ങിയപ്പോൾ തുച്ഛ ശമ്പളക്കാർ മുതൽ വൻകിടക്കാർ വരെ പല തുറകളിലുള്ള ആളുകൾ, സൗദിയിലെ മനുഷ്യർ, ലോകത്തിന്റെ വിവിധ കോണുകളിലെ മനുഷ്യർ, ആബാലവൃദ്ധം ജനങ്ങളും ഒരുമിച്ച് നിന്ന് സഹകരിച്ചതിന്റെ പ്രതിഫലനമാണ് 34 കോടി. റിയാദില് റഹീം നിയമസഹായ സമിതി ധനസമാഹരണത്തിന് ആപ്പ് രൂപീകരിച്ച് ഊർജിതപ്പെടുത്തിയതിനും അതിനു പുറമെ പെരുന്നാൾ ദിനം ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചപ്പോൾ സമൂഹമപ്പാടെ വലിയ പിന്തുണ നൽകി. റമദാനിലെ അവസാന 10 ദിനങ്ങളിൽ റഹീം മോചനം മലയാളി സമൂഹത്തിൽ അലയടിക്കുന്ന വികാരമായി മാറ്റി. കിഴക്കൻ പ്രവിശ്യയിലെ 70ഓളം സംഘടനകൾ സംയുക്തമായി ദയാധനം സ്വരൂപിച്ച് നൽകാനായി ഏകോപന സമിതി രൂപീകരിച്ചു. പ്രതീക്ഷകൾക്കപ്പുറമുള്ള പിന്തുണയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്.
ജയിൽ മോചനം സാധ്യമാകുന്നതിന് സ്വരൂപിച്ച ദയാധനം ഇന്ത്യൻ എംബസി മുഖാന്തിരമാണ് കൈമാറുന്നത്. മോചനദ്രവ്യം നൽകാൻ തയ്യാറായ സാഹചര്യത്തിൽ അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് നൽകിയ ഹർജി സൗദി അപ്പീൽ കോടതി ഫയലിൽ സ്വീകരിച്ചത് പ്രതീക്ഷയർപ്പിക്കേണ്ടുന്ന വസ്തുതയാണ്. കേസിൽ വാദം കേൾക്കാനുള്ള തീയതി കോടതി പിന്നീട് അറിയിക്കും. അതിനും ശേഷമാണ് രണ്ട് വിഭാഗങ്ങളുടെയും വാദവും പ്രതിവാദവും കേട്ടിട്ട് അന്തിമമായ ഒരു വിധിയുണ്ടാകുന്നത്. വാദി പ്രതിഭാഗങ്ങൾ കേസ് ഒത്തുതീർപ്പിനുള്ള മറ്റ് നടപടികളിലേക്കും പ്രവേശിക്കും. ഏകദേശം 34 കോടി ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമായ സൗദി റിയാലാണ് വാദിഭാഗമായ സൗദി കുടുംബം റഹീമിന്റെ മോചനത്തിനാവശ്യമായ ദയാധനമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. സമാഹരിച്ച തുക കോഴിക്കോട് നിന്നും വിദേശകാര്യ മന്ത്രാലയം മുഖേന റിയാദിലെ ഇന്ത്യൻ എംബസിയിലൂടെ സൗദിയിലേക്ക് എത്തിച്ചേരും. തുടർന്ന് എംബസിയിൽ നിന്നും ബന്ധപ്പെട്ട കോടതി മുഖാന്തിരം വാദിയായ സൗദി കുടുംബത്തിന് കൈമാറുക എന്നതാണ് ഏറ്റവും നിർണായകം. അതോടുകൂടി കോടതിയിൽ നിന്നും അനുകൂലമായ വിധി ഉണ്ടാകുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ എംബസി ഈ ആവശ്യത്തിലേക്ക് റിയാദിൽ തുടങ്ങുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് വിദേശകാര്യ മന്ത്രാലയം മുഖാന്തിരം എത്തുന്ന ദയാധനം നിക്ഷേപിക്കും. മരണമടഞ്ഞ സൗദി പൗരന്റെ കുടുംബം ആവശ്യപ്പെട്ട ദയാധനം തയ്യാറായിട്ടുണ്ട് എന്ന വിവരം വധശിക്ഷ വിധിച്ച സുപ്രീം കോടതിയെ അറിയിക്കുക എന്നതാണ് അടുത്ത നടപടിക്രമം. തുടർന്ന് സൗദി കുടുംബത്തിന് തുകയ്ക്കുള്ള ചെക്ക് കൈമാറണം. അതിനുശേഷം ആഭ്യന്തര മന്ത്രാലയത്തിലും നീതിന്യായ മന്ത്രാലയത്തിലുമുള്ള നിയമ നടപടികൾ പൂർത്തീകരിക്കുന്നതോടെ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ റഹീം ജയിൽ മോചിതനാകുമെന്ന് റിയാദിലെ ഇന്ത്യൻ എംബസി വെൽഫെയർ വിഭാഗം ഉദ്യോഗസ്ഥൻ യൂസഫ് കാക്കഞ്ചേരി പറയുന്നു. മനഃപൂർവ്വമല്ലാതെ പിണഞ്ഞുപോയ കയ്യബദ്ധം 2006 ഡിസംബർ 24-ാം തീയതിയാണ് റഹീം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് നീണ്ട 18 വർഷമായി ജയിലഴികളിൽ തുടരാൻ ഇടയായ സംഭവം അരങ്ങേറുന്നത്. എല്ലാ ചെറുപ്പക്കാരെയും പോലെ നിറമുള്ള ജീവിത സ്വപ്നങ്ങളുമായിട്ടാണ് ഫറോക്ക് കോടമ്പുഴ മച്ചിലകത്ത് പീഡിയേക്കൽ വീട്ടിൽ അബ്ദുൾ റഹീം എന്ന 26-കാരൻ 2006 നവംബർ 28-ാം തീയതി റിയാദിലെത്തുന്നത്. സ്പോൺസർ ഫായിസ് അബ്ദുള്ള അബ്ദുറഹ്മാൻ അൽ ഷെഹിരിയുടെ മകനായ ശാരീരിക ബുദ്ധിമുട്ടുള്ള ബാലൻ അനസി അൽ ഷെഹിരിയുടെ പരിചരണമായിരുന്നു ഹൗസ് ഡ്രൈവർ ജോലിക്കൊപ്പം കാത്തിരുന്നത്. തലയ്ക്ക് താഴെ സ്വയം ചലിപ്പിക്കാനാകാത്ത ശരീരമാണ് സ്പോൺസറുടെ മകൻ അനസിന്റേത്. ഭക്ഷണവും വെള്ളവുമൊക്കെ കഴുത്തിൽ ഘടിപ്പിച്ച പ്രത്യേക ഉപകരണത്തിലൂടെ മാത്രം നൽകാനാവുന്ന പ്രത്യേക അവസ്ഥ. റഹീമിനാകട്ടെ ഇത്തരം അവസ്ഥയിലുള്ളവരുടെ രോഗി പരിചരണത്തെക്കുറിച്ചൊന്നും യാതൊരു മുൻപരിചയവും ഉണ്ടായിരുന്നില്ല. അനസിനെ വീൽ ചെയറിലിരുത്തി വീടിന് പുറത്തും കടകളിലുമൊക്കെ കൊണ്ടുപോകുകയും ആവശ്യമായ സാധനങ്ങൾ വാങ്ങിച്ച് തിരിച്ച് വീട്ടിൽ കൊണ്ടുവരികയുമൊക്കെ ഇടയ്ക്ക് പതിവുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണെങ്കിലും ഇടയ്ക്കിടെ പ്രകോപിതനാകുന്ന സ്വഭാവം അനസിനുണ്ടായിരുന്നു.
2006 ഡിസംബർ 24-ാം തീയതി റിയാദിലെ ഷിഫയിലുള്ള വീട്ടിൽ നിന്നും അസീസിയയിലെ പാണ്ട ഹൈപ്പർ മാർക്കറ്റിലേക്കുള്ള യാത്രയാണ് റഹീമിന്റെ ജീവിതത്തിൽ കരിനിഴൽ പടർത്തിയത്. അന്നു മുതൽ തുടങ്ങുകയായിരുന്നു ഇക്കരെ കേരളത്തിലെ ഒരു കൊച്ചു വീട്ടിനുള്ളിൽ ചങ്കുപൊട്ടി കണ്ണീരിൽ കുതിർന്ന നിസ്സഹായയായ ഫാത്തിമ എന്ന വൃദ്ധമാതാവിന്റെ 18 വർഷമായി മകനു വേണ്ടി തുടരുന്ന കാത്തിരിപ്പ്. സുവൈദിയയിലെ ട്രാഫിക് സിഗ്നലിൽ യാതൊരു കാരണവുമില്ലാതെ അന്ന് അനസ് വഴക്കിട്ടു. ട്രാഫിക് സിഗ്നൽ നോക്കാതെ മറികടന്ന് പോകണമെന്ന് ആവർത്തിച്ച അനസ് ബഹളം വെച്ചു. നിയമലംഘനം നടത്താൻ തനിക്കാവില്ല എന്നാണ് റഹീം ആവർത്തിച്ചു പറഞ്ഞത്. വാഹനവുമായി അടുത്ത സിഗ്നലിൽ എത്തിയപ്പോൾ പിൻസീറ്റിലുണ്ടായിരുന്ന അനസ് വീണ്ടും പഴയപടി വല്ലാതെ ബഹളം ആരംഭിച്ചു. പറഞ്ഞു ബോധ്യപ്പെടുത്താൻ പുറകിലേക്ക് നോക്കിയ റഹീമിന്റെ മുഖത്തേക്ക് അനസ് പലവട്ടം തുപ്പി. തുപ്പുന്നത് തടയാൻ ശ്രമിച്ച റഹീമിന്റെ കൈ അതിനിടയിൽ അബദ്ധത്തിൽ അനസിന്റെ കഴുത്തിലെ ഉപകരണത്തിൽ തട്ടി. അതേ തുടർന്ന് അനസ് ബോധരഹിതനായി. യാത്ര തുടരുമ്പോൾ പിൻസീറ്റിൽ നിന്നും ഒച്ചപ്പാടും ബഹളവുമൊന്നും കേൾക്കാത്തതിനെ തുടർന്ന് റഹീം പരിശോധിക്കുന്നു. ചലനമറ്റ് കിടക്കുന്ന അവസ്ഥയിലാണ് അനസിനെ പിൻസീറ്റിൽ കാണുന്നത്. മരണപരിഭ്രാന്തിയിൽ കേസ് വഴിമാറാൻ ശ്രമിച്ചതോടെയാണ് റഹീം കൂടുതൽ കുഴപ്പത്തിലേക്ക് എത്തുന്നത്. സംഭവം നടന്നതൊക്കെ ഉടനെ ബന്ധുവായ കോഴിക്കോട് നല്ലളം സ്വദേശി മുഹമ്മദ് നസീറിനെ വിളിച്ചു വരുത്തി പറഞ്ഞു. ഭയപ്പാടിലായ രണ്ടുപേരും ചേർന്നൊരു കഥയുണ്ടാക്കി. പണം തട്ടാൻ വന്ന കൊള്ളക്കാർ റഹീമിനെ കാറിൽ ബന്ധിയാക്കി അനസിനെ ആക്രമിച്ചു. ഈ കഥ ഒരിക്കലും വിശ്വാസയോഗ്യമായിരുന്നില്ല. തുടർന്ന് റഹീമിനെ പിൻസീറ്റില് നസീർ കെട്ടിയിട്ടിട്ട് പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. പോലീസ് എത്തി ചോദ്യം ചെയ്ത ശേഷം രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തു. മനഃപൂർവ്വമല്ലാതെ അബദ്ധത്തിൽ സംഭവിച്ചത് വഴിതിരിച്ചുവിടാൻ ശ്രമിച്ച കഥയാണ് ഇവർക്ക് രണ്ടുപേർക്കും കുഴപ്പമായത്. സംഭവത്തിൽ നസീർ 10 വർഷത്തിന് ശേഷം ജാമ്യത്തിലിറങ്ങി. റിയാദ് കോടതി റഹീം സംഭവത്തിൽ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി വധശിക്ഷയാണ് വിധിച്ചത്. 2014 വധശിക്ഷ വിധിച്ചപ്പോൾ ആദ്യഘട്ടം അപ്പീലിന് പോയി. വധശിക്ഷ റദ്ദാക്കി വാങ്ങി. പക്ഷേ വാദിഭാഗം വീണ്ടും കോടതിയെ സമീപിച്ച് ശിക്ഷ പുനഃസ്ഥാപിച്ചു. പിന്നീട് അപ്പീലിന് പോയപ്പോഴും വിവിധ ഘട്ടങ്ങളിലായി 3 പ്രാവശ്യമാണ് വധശിക്ഷ വിധിച്ചത്. ഇതിനിടയിലാണ് നിരവധി തവണ പല തലത്തിൽ രക്ഷിക്കാൻ നീക്കങ്ങൾ നടത്തിയെങ്കിലും ശിക്ഷ ഇളവൊന്നും ലഭിച്ചില്ല. റിയാദിലെ അൽ ഖൈർ ജയിലിൽ കഴിയുമ്പോഴാണ് 18 വർഷത്തോളം നീണ്ട ജയിൽവാസത്തിനിടയിൽ നടത്തിയ നീക്കങ്ങൾക്കും ഇടപെടലുകൾക്കും കൂടിക്കാഴ്ചകൾക്കും ഒടുവിൽ ദയാധനം തന്നാൽ മാപ്പ് നൽകാമെന്ന തീരുമാനം സൗദി കുടുംബം അറിയിക്കുന്നത്. ഏപ്രിൽ 16-ാം തീയതിക്കകം ഏകദേശം 1.5 കോടിയോളം റിയാല്, അതായത് 34 കോടിയുടെ മൂല്യം ഇത് നൽകണം എന്ന ധാരണയിലാണ് സന്ധി ചെയ്യുന്നത്. തുടർന്ന് റിയാദിലെ വിവിധ സാമൂഹിക സംഘടനാ പ്രതിനിധികൾ അടങ്ങിയ നിയമസഹായ സമിതി രൂപീകരിച്ചു. റഹീമിന്റെ നാട്ടുകാരനും സാമൂഹിക പ്രവർത്തകനുമായ അഷ്റഫ് വേങ്ങാട്, ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ യൂസഫ് കാക്കഞ്ചേരി ഇവരടക്കം റിയാദിലുള്ളവർ റഹീമിന്റെ മോചനത്തിന് തങ്ങളാൽ സാധ്യമായ നീക്കങ്ങളും നടത്തി. ഒപ്പം സൗദി ഭരണാധികാരിക്ക് ദയാഹർജിയും നൽകി. സൗദിയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഓരോ മലയാളി പ്രവാസി സംഘടനകളും 34 കോടി എന്ന ഭാരം അതിവേഗം കുറയ്ക്കാനുള്ള ഓട്ടം ആരംഭിച്ചു. ഐതിഹാസികമായ സഹജീവി സ്നേഹത്തിന്റെ പുതിയ ഒരു ചരിത്രം പിറന്ന കേരളക്കരയിലെ കാഴ്ചയാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. കോടതി വിധിച്ച ദയാധനം നൽകേണ്ട ദിവസത്തിനും 3 ദിവസം മുമ്പേ പല തുള്ളികൾ ചേർന്ന് വലിയ ഒരു ജലപ്രവാഹമായി മാറി. 34 കോടി 45 ലക്ഷം രൂപ സ്വരൂപിക്കാൻ കഴിഞ്ഞു. നാട്ടുകാരും ലോകമെമ്പാടുമുള്ള മലയാളി സമൂഹവും കൈകോർത്ത് അബ്ദുറഹീം നിയമസഹായ ട്രസ്റ്റ് രൂപീകരിച്ചാണ് പ്രവർത്തനങ്ങൾ നാട്ടിൽ ഏകോപിപ്പിച്ചത്. ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് മതിയായ നിയമസഹായവും ഉറപ്പുവരുത്തി. ആദായ നികുതി വകുപ്പ്, റിസർവ് ബാങ്ക്, ഫെമ എന്നിവയിൽ നിന്ന് അനുമതി നേടിയെടുത്തു. തുടർന്ന് സാമ്പത്തിക സമാഹരണത്തിന് സൗകര്യമാം വിധം ആപ്പ് ഏർപ്പെടുത്തി. ഓരോ സെക്കൻഡിലും അക്കൗണ്ടിലെത്തുന്ന തുക ആർക്കും കാണാവുന്ന തരത്തിലും സംഭാവനയായി നൽകുന്ന ഓരോ ചെറിയ തുകയ്ക്ക് പോലും രസീത് ലഭിക്കുന്ന വിധത്തിലും വിധം സുതാര്യമായിരുന്നു ആപ്പിന്റെ പ്രത്യേകത. വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ധനസമാഹരണ വിവരങ്ങൾ ഷെയർ ചെയ്തു. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് അടക്കമുള്ള നവസാമൂഹിക മാധ്യമങ്ങൾ വഴിയും പ്രചാരണം തുടങ്ങി. ഒടുവിൽ പിറന്നത് കാലുഷ്യത്തിന്റെ ഭിന്നിപ്പിന്റെ കെട്ടകാലത്ത് അതിനെയൊക്കെ തച്ചുടച്ച മലയാളിയുടെ കേരളത്തിന്റെ യഥാർത്ഥ മനുഷ്യസ്നേഹത്തിന്റെ പുത്തൻ ചരിത്രമായിരുന്നു. കേരളത്തിലെ കൊച്ചുവീട്ടിൽ 18 വർഷമായി കാത്തിരിക്കുന്ന ഉമ്മയുടെ അരികിലേക്ക് ഓടിയെത്താൻ റഹീം മോചിതനാകാൻ കാത്തിരിക്കുകയാണ് ഓരോ മനുഷ്യനും. ഇവിടെ മുഴത്തിന് 300 വട്ടം തെറിവിളിക്കുന്ന ജൂതന്റെ മീഡിയ ഉണ്ടാക്കിയ വിജയമാണ് ഇത് എന്ന് ആരും പറഞ്ഞു കണ്ടില്ല. സോഷ്യൽ മീഡിയയിലൂടെയാണ് മുക്കിലും മൂലയിലും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഈ വാർത്തയെത്തുന്നത്. ഏകോപിപ്പിച്ചതും ഒരുമിപ്പിച്ചതും സംഘടിതരാക്കിയതും സഹായിക്കാൻ പ്രേരിപ്പിച്ചതും ഒക്കെ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ആണ്. ജൂതനെ എത്ര തള്ളിപ്പറഞ്ഞാലും എത്ര തന്തയ്ക്ക് വിളിച്ചാലും ജൂതനുണ്ടാക്കിയ ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ച് ജൂതനുണ്ടാക്കിയ മീഡിയയിലൂടെ ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷപ്പെടുന്നു. അതുവഴി മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത കോടാനുകോടി ജനങ്ങൾ നമുക്ക് ചുറ്റും ജീവിച്ചിരിക്കുന്നു എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്നു. നന്ദി.